എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു ടീംസാണ് നമ്മുടെ മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്ധവിശ്വാസവും ആത്മീയതയും എവിടെ കച്ചവടം നടക്കുന്നു അവിടെ എല്ലാം തന്നെ മലയാളികളുടെ കൂട്ട തല്ലും ഇടിയും ബഹളവുമാണ് ആത്മീയത വാങ്ങിക്കാൻ വേണ്ടി. സത്യമായിട്ടും ഗായ്സ്, ഇത് ഇന്നല്ല, കുറേ വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരുന്ന സംഭവമാണ്. ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു, നാളെ തുടരുകയും ചെയ്യും. ഈ ഒരു റീസെൻ്റ് ആയിട്ടൊരു സംഭവം നടന്നായിരുന്നു നമ്മുടെ കാസർഗോഡ് പൂച്ചക്കാട്. അപ്പം അവിടെ ഇതുപോലെ അബ്ദുൽ ഗഫൂർ ഹാജി എന്ന് പറയുന്ന ഒരു പ്രവാസി വ്യവസായിയെ കഴിഞ്ഞ വർഷം റമദാൻ മാസത്തിൽ അവിടെ മരണപ്പെടുകയുണ്ടായി. സ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യാതെ അദ്ദേഹത്തിന്റെ കബറടക്കം നടത്തിയെങ്കിലും പിന്നീടുള്ള പല സമയങ്ങളിലും പല ഭാഗത്തു നിന്നും പലതരത്തിലുള്ള ചോദ്യങ്ങളും ചർച്ചകളും ഉയരുകയുണ്ടായി. അതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ റീപോസ്റ്റ്മോർട്ടം നടത്തുകയും അതിൽ നിന്നും അദ്ദേഹത്തിന്റെ സ്വാഭാവിക മരണമല്ല, തലക്കേറ്റ ക്ഷതം കാരണമാണ് അദ്ദേഹം മരിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിൽ നിന്നുമാണ് ഷമീന എന്ന കൂളിക്കുന്നിൽ താമസിക്കുന്ന ജിന്നുമയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഈ ജിന്നുമയെ പലർക്കും കുറേ വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുണ്ടായിരുന്നു. 2014 ഒരു ഹണി ട്രാപ്പ് കേസിലും ജിന്നുമ പ്രതിയായിരുന്നു. കൂടാതെ ഏകദേശം ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പേ പബ്ലിക് കേരള എന്നൊരു ചാനലിലെ ജിന്നുമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ പൊയ്മുഖം നേരിട്ട് ചെന്ന് വീഡിയോ എടുത്ത് പകർത്തി ഇവർ പൊളിച്ചടുക്കിയതാണ്. എന്നിട്ടും ജിന്നുമ്മ എന്ന ആ കഥാപാത്രം പാത്തുക്കുട്ടിയായിട്ട് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വർഷങ്ങളോളം ആ കൂളിക്കുന്ന് ഭാഗത്ത് നിറഞ്ഞു നിന്നു. പലരും പേടി സ്വപ്നമായി മാറി. പലരും ഇവരെ ചെയ്യുന്ന കാര്യങ്ങൾ അറിയാമിട്ട് പോലും, ആഭിചാരക്രിയയാണ് അകത്ത് നടക്കുന്ന അറിഞ്ഞിട്ട് പോലും അത് വെളിയിൽ പറയാൻ പേടിച്ചു. കാരണം ഇവരുള്ള പേടി കാരണം. ജസ്റ്റ് ഷമീന എന്ന ജിന്നുമ്മയെ കുറിച്ച് ഒന്ന് കേട്ടു നോക്കാം.
കാസർഗോഡ് കൂളിക്കുന്നിൽ ആഡംബരത്തോടെയായിരുന്നു ജിന്നുമ്മ എന്ന ഷമീനയുടെ ജീവിതം. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശത്തെ ഇവരുടെ പ്രവൃത്തികൾ നാട്ടുകാർക്ക് പോലും അജ്ഞാതമായിരുന്നു. തികച്ചും ഗ്രാമീണ അന്തരീക്ഷമാണ് കുളിക്കുന്നിന്. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശം. ഷമീന ജനിച്ചു വളർന്നത് ഇവിടെയാണ്. പാവപ്പെട്ട കുടുംബ പശ്ചാത്തലമായിരുന്നുവെങ്കിലും സാമ്പത്തിക ഉയർച്ച നേടിയത് വളരെ വേഗത്തിലാണ്. ഷമീന ജിന്നുമ്മയായി മാറി മന്ത്രവാദവും ആഭിചാരവും ചെയ്യാൻ തുടങ്ങിയതോടെയാണ് പണം വേഗത്തിലെത്താൻ തുടങ്ങിയത്. നാട്ടിൽ തന്നെ ആഡംബര വീടുണ്ടാക്കി, 2 കാറുകൾ, വീടിന് ഉയരമേറിയ മതിലുകൾ, സദാസമയവും CCTV നിരീക്ഷണ സംവിധാനവും ഏർപ്പെടുത്തി.
എന്താ Z+ category സുരക്ഷ തോൽക്കുന്ന രീതിയിലുള്ള മതിൽക്കെട്ട് പണിത് അതിനുള്ളിൽ വലിയൊരു ആഡംബര വീടും പണിത് സുഖമായി നാട്ടുകാരെ പറ്റിച്ച് ആത്മീയതയും അന്ധവിശ്വാസവും വിറ്റ് ജീവിക്കുകയാണ് ഇവർ. ഇവരെക്കുറിച്ച് പലർക്കും പല കാര്യങ്ങളും അറിയാമെങ്കിലും ആദ്യമൊന്നും ആരും വെളിയിൽ പറയാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് പുറത്തു വരുന്ന പല കാര്യങ്ങളും ഇവർ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പോക്കൃത്തരമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇവരെന്ന് പറഞ്ഞ ഈ സ്ത്രീയെ വളരെ താഴേക്കിടയിൽ നിന്നും, അതായത് മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നും താഴെ ഒരു ഫാമിലി ജനിച്ച ഒരു സ്ത്രീയാണ്. അതിനുശേഷമാണ് ഇവരെ കൂളിക്കുന്നിലാണ് ഇവിടെ ജനിച്ചു വളർന്നതൊക്കെ. ഒരു സുപ്രഭാതത്തിലായിരുന്നു ഇവരുടെ വളർച്ച എന്ന് പറയുന്നത്.
അതിനിടയ്ക്ക് തന്നെ 2014 ഒരു ഹണി ട്രാപ്പ് കേസ് ഇവർ പെട്ടെന്ന് പറയുന്നു. പിന്നീട് ആ കൂളിക്കുന്ന് ഭാഗത്ത് ഒരു ആത്മീയതയുടെ ഒരു നിറകുടമായി മാറി ഇവർ. പലർക്കും വേണ്ടി സഹായം ചെയ്യുന്നു. അതായത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് വന്നാൽ ആവശ്യങ്ങളെ നിറവേറ്റി കിട്ടും. വീടുകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് വന്നാൽ മതി, കുറച്ച് ക്യാഷ് കൊടുത്താൽ മതി, അവരതിനു വേണ്ട പ്രതിക്രിയകൾ ചെയ്തു കൊടുത്ത് ആ പ്രശ്നങ്ങളെല്ലാം മാറ്റി കൊടുക്കും. സാമ്പത്തികമായ പ്രശ്നമുണ്ടെങ്കിൽ ഇവരെ സമീപിച്ചാൽ മതി, പണം ഇരട്ടിപ്പിച്ച് കൊടുക്കും. അങ്ങനെ പലതരത്തിലുള്ള പ്രചാരണങ്ങളും വഴി ജിന്നുമ്മ ആ കളത്തിൽ നിറഞ്ഞാടുകയായിരുന്നു. പിന്നെ അന്ധവിശ്വാസം ആത്മീയതയും എവിടെയുണ്ടോ അവിടെ മലയാളികളായിരിക്കും ആദ്യം എത്തുന്നെന്ന് പറയുന്ന പോലെ ഫുള്ള് മലയാളികളായിരുന്നു ഇവരുടെ ആരാധകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇതിലും ഇവർ ഉന്നം വെച്ചിരുന്നത് സമ്പന്നരെ മാത്രമായിരിക്കും. അതായത് ഒരു നല്ല രീതിയിൽ ഒരു ഹൈ ക്ലാസ് സൊസൈറ്റി ജീവിക്കുന്ന ഒരു ബിസിനസ്സുകാരനോ അതുപോലെ എന്തെങ്കിലും ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു താളപ്പിഴകളോ എന്തെങ്കിലും ഒരു ചേഞ്ചസോ സംഭവിക്കാം. എവറി ബിസിനസ്സും ഒരു അപ്പ് ആൻഡ് ഡൗൺസ് കൂടെ നേരിട്ട് പോകുന്നതായിരിക്കും. ചില സമയത്ത് ഡൗൺസ് ഉള്ള സമയത്ത് പെട്ടെന്ന് ആളുകൾ ഒന്ന് ഡെസ്പാവും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അവരെ ക്യാച്ച് ചെയ്ത് അവരെ തന്റെ വരുതിയിലാക്കി അവരോട് പറയും, ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ കാരണമാണ് നിങ്ങളുടെ ബിസിനസ് ഡൗൺ ആയത്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആരോ ദോഷം ചെയ്തിരിക്കുന്നു, കൂടോത്രം ചെയ്തിരിക്കുന്നു, അതിനെ മറികടക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇവരെ കൺവിൻസ് ചെയ്ത് ഇവരുടെ കയ്യിൽ നിന്നും പണം തട്ടുകയായിരുന്നു ഈ ജിന്നുമ്മയുടെ പതിവെന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അബ്ദുൽ ഗഫൂർ ഹാജി എന്ന് പറയുന്ന ഒരു പ്രവാസി വ്യവസായി, ധാരാളം വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം വിദേശത്ത് നിന്നിട്ട് ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് അദ്ദേഹം ഇവരുടെ കെണിയിൽ വന്ന് പെടുന്നത്. ഇദ്ദേഹത്തോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണം തരൂ, ആ സ്വർണം ഞാൻ ഇരട്ടിയാക്കി തരാമെന്ന്. അതായത് നിങ്ങളെയും കൂടെ എത്രത്തോളം സ്വർണം നിങ്ങൾക്ക് സമാഹരിക്കാൻ പറ്റുമോ അത്രയും സ്വർണം എൻ്റെ എത്തിക്കുക, ബാക്കി ഞാനത് നിങ്ങൾക്ക് ഇരട്ടിയാക്കി തിരിച്ചു തരാമെന്ന്. ഈ അബ്ദുൽ ഗഫൂർ ഹാജി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് വിദേശത്ത് കിടന്ന് വ്യവസായം ചെയ്ത് ഇഷ്ടം പോലെ ക്യാഷ് കയ്യിലുള്ള മനുഷ്യനാണ്, ഫിനാൻഷ്യലി അത്യാവശ്യം നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള മനുഷ്യനാണ്. പിന്നെ എന്തിനാണ് ഇദ്ദേഹം ഇവിടെ ചെന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ മരണപ്പെട്ട ആളാണ് എന്നാലും പറയുകയാണ്, മനുഷ്യനല്ലേ, മനുഷ്യന്റെ അത്യാഗ്രഹം ഒരിക്കലും അവസാനിക്കുന്നില്ല, പ്രത്യേകിച്ച് പണത്തിനോടുള്ളത്. അങ്ങനെ ഒരവസരത്തിൽ ഇദ്ദേഹം അവരുടെ അടുത്ത് ചെന്ന് പെടുന്നു. ഏകദേശം 596 പവൻ, അതായത് 600 പവന്റെ അടുത്ത് സ്വർണം ഇവർക്ക് സമാഹരിച്ച് നൽകുന്നു. ഇത് ഒറ്റയ്ക്ക് അബ്ദുൽ ഹാജി നൽകിയല്ല കേട്ടോ. അതായത് അബ്ദുൽ ഹാജി തന്നെ ഏകദേശം 12 ഫാമിലി മെമ്പേഴ്സിന്റെ കയ്യിൽ നിന്ന് സമാഹരിച്ച് കൊടുത്തതാണ്. അത് വെച്ച് ജിന്നുമ്മ കുറെ കാലം ആ ഫണ്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ അബ്ദുൽ ഗഫൂർ ഹാജി പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇവർക്ക് തിരിച്ചു നൽകാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഇരട്ടിപ്പിച്ച് നൽകാൻ സാധിച്ചില്ല. ഇത് പിന്നെ ഒരു ചോദ്യം ചെയ്യപ്പെടുകയുണ്ടായി. അങ്ങനെ അവർ ലാസ്റ്റായിട്ട് അബ്ദുൽ ഗഫൂർ ഹാജി തങ്ങൾക്കൊരു ഭീഷണിയാകുമെന്ന് അറിഞ്ഞ ഉടനെ തന്നെ അബ്ദുൽ ഗഫൂർ ഹാജിയോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ ഒരു പുലർച്ചെ എത്തും, ആ പുലർച്ചെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കുറച്ച് കാര്യങ്ങളും പ്രാർത്ഥനകളും ചെയ്യേണ്ടതുണ്ട്, അതിനുശേഷം എല്ലാം ശരിയാവുമെന്ന്. അങ്ങനെ ആ ഒരു ദിവസം 2023 റമദാൻ മാസത്തിലായിരുന്നു. അങ്ങനെ ആ ഒരു ദിവസം ഇവര് ജിന്നുമ്മ വീട്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞ അബ്ദുൽ ഗഫൂർ ഹാജി നേരത്തെ തന്നെ തന്റെ ഭാര്യയും അതുപോലെ വീട്ടിലുള്ള എല്ലാവരും തന്നെ ഒഴിവാക്കി ഒറ്റയ്ക്കായിരുന്നു ആ വീട്ടിൽ. ആ സമയത്ത് ഇവരെ എത്തുകയും അദ്ദേഹത്തിന്റെ തലയിൽ ഒരു പ്രത്യേകതരം തുണി ധരിപ്പിച്ച് പ്രാർത്ഥനയ്ക്കെന്ന് വ്യാജേന ഇരുത്തുകയും ശേഷം ഭിത്തിയിൽ തലയടിച്ച് കൊല്ലുകയുമായിരുന്നു.
ആദ്യമൊന്നും പോസ്റ്റ്മോർട്ടം നടത്താതെ സ്വാഭാവിക കേസായിട്ടെടുത്ത ഈ സംഭവം പിന്നീടാണ് വലിയ വഴിത്തിരിവുണ്ടാക്കിയത്. ഇവിടെ ആദ്യം മുതൽ തന്നെ ഈ അബ്ദുൽ ഗഫൂർ ഹാജി പൂച്ചക്കാട് നിന്നും ഈ കൂളിക്കുന്ന് എന്ന സ്ഥലത്തുള്ള ഈ ഷമീന അല്ലെങ്കിൽ ജിന്നുമ്മ എന്ന സ്ത്രീയുമായിട്ട് അവരുടെ വീട്ടിൽ പോകാറുണ്ടെന്നും അവരുമായിട്ട് എന്തോ ഇടപാടുകളുണ്ടെന്നും അറിഞ്ഞ് നാട്ടുകാർ ആദ്യം തന്നെ ഇദ്ദേഹത്തെ വിലക്കിയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാമായിരുന്നു, അവിടെയുള്ള പല മുസ്ലിം സഹോദരങ്ങൾക്കും അറിയാമായിരുന്നു ഇവർ ചെയ്യുന്നത് നല്ല മതത്തിന്റെ വിശ്വാസത്തിന്റെ പേരിലല്ല ഇവർ ചെയ്യുന്നത്, ഇവർ ചെയ്യുന്നത് വേറെ രീതിയിലുള്ള, അറിയാമല്ലോ, ഈ ബ്ലാക്ക് മാജിക് അതുപോലെ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവർ ചെയ്യുന്നതെന്ന് ഇവർക്ക് നല്ല വൃത്തിക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചപ്പോഴും ആദ്യം പോലീസിനോട് ഈ നാട്ടുകാർ തന്നെ 100 പ്രാവശ്യം പറഞ്ഞു ഈ ജിന്നുമ്മയാണ് ഇതിന്റെ പുറകിൽ, ഈ ജിന്നുമ്മയാണ് ഇതിന്റെ പുറകിലെന്ന്. പക്ഷെ ആരും തന്നെ അന്ന് അവരുടെ വാക്കുകൾ കേൾക്കാറായില്ല. പിന്നീട് പോലീസിന് അന്വേഷണത്തിലെ എല്ലാ വിരലുകളും ചൂണ്ടിയത് ജിന്നുമ്മയിലേക്ക് എത്തിയുണ്ടായിരുന്നു അവരെ പോലീസ് പിടിച്ചത്. ഈ കേസിൽ ഉൾപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയാണെന്ന് നോക്കാം.
കാസർഗോഡ് മേൽപ്പറമ്പ് സ്വദേശി ഉബൈസാണ് കേസിൽ ഒന്നാം പ്രതി. ഉബൈസിന്റെ ഭാര്യ ജിന്നുമ്മ എന്ന ഷമീന, ഇവരുടെ സംഘത്തിൽപ്പെട്ട അസ്നിഫ, വിദ്യാനഗർ സ്വദേശിനി ആയിഷ എന്നിവരാണ് യഥാക്രമം 2, 3, 4 പ്രതികൾ. ആഭിചാരക്രിയകളുടെ പേരിൽ
ജിന്നുമ്മ, ജിന്നുമ്മയുടെ ഭർത്താവ്, അതുപോലെ തന്നെ വേറെ രണ്ടുപേര്. എന്തായാലും നല്ല രീതിയിലുള്ള ബിസിനസ്സാണ്. എന്തായാലും മലയാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആവുന്ന, അതായത് ഏത് മരത്തിന്റെ ചോട്ടിലിരുന്ന് നടത്തി കഴിഞ്ഞാൽ പോലും ചൂടപ്പം പോലെ വിറ്റുപോകുന്ന ഒറ്റ കാര്യമുള്ളൂ, ഈ ആത്മീയതയും അന്ധവിശ്വാസവും. ഒരു കുടുംബത്തിൽ 5 പേരുണ്ടെങ്കിൽ 5 പേരും അത്യാവശ്യം നല്ല വിശ്വാസികളാണെങ്കിൽ അതിലൊരാൾ ഓവറായിട്ട് വിശ്വാസി ആയി കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ താളം തെറ്റും. ചിലപ്പോൾ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്നായിരിക്കും എന്തെങ്കിലും രോഗം സംഭവിക്കുന്നത്. അതുടനെ ആരെങ്കിലും ചെയ്ത് കൂടോത്രമായി അവർക്ക് തോന്നും. രാവിലെ എവിടെയെങ്കിലും പോകാൻ കാറിന് ടയറിന് പഞ്ചറായി കഴിഞ്ഞാൽ അത് അശുഭ ലക്ഷണമായിട്ട് തോന്നും. അങ്ങനെ ഈ ഒരാൾ ബാക്കി 4 പേരെയും കൂടെ കൺവിൻസ് ചെയ്ത് അവരെയും വിശ്വാസത്തിലേക്ക് മാറ്റി, അന്ധവിശ്വാസത്തിലേക്ക് മാറ്റുകയാണ്. ഇതാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരിക്കലും മരുന്നില്ല, ഇതൊരിക്കലും നിൽക്കാനും പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലയിൽ, എൻ്റെ ജില്ലയിൽ ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ ആളുകളെ കൊന്ന് ഭക്ഷിച്ച ആൾക്കാരാണ്, നരബലി നടത്തിയ ആൾക്കാരുള്ള നാടാണിത്. പിന്നെയാണോ ഈ ഒരു സംഭവങ്ങളൊക്കെ? എന്തായാലും ഈ കേസിന്റെ വിചാരണ നടക്കട്ടെ. ഇനിയെങ്കിലും ആരും ഇങ്ങനത്തെ കേസുകളിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് അങ്ങനെ നമ്മൾ മേപ്പോട്ട് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്ക് കാശെറിയുന്നതോ അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം തരുന്നതോ ആയിട്ട് ആരും തന്നെ ഇവിടെ ഇല്ല. ഒരു മുകളിൽ നിന്ന് ഒരു അത്ഭുതവും സംഭവിക്കില്ല, ഒരു മാജിക്കും നടക്കുകയില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതുപോലുള്ള തട്ടിപ്പുകൾ ദിവസവും നടക്കുന്നു, നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നു. എന്നിട്ടും പഠിക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവൻ വരെ കവർന്നു തിന്നാൻ ശേഷിയുള്ള ആളുകളായിരിക്കും ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നന്ന്.